Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് നെയ്ച്ചോറാണ് കേട്ടോ. ഇങ്ങനെയും നെയ്ച്ചോറ് വയ്ക്കാം. വളരെ സിമ്പിൾ മെത്തേഡാണ്, എൻ്റെ അമ്മ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മളൊരു പാത്രം വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കുന്നു. അമ്മ എപ്പോഴും അധികം നെയ്യ് ചേർക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ പോയപ്പോൾ അമ്മേനോട് പറഞ്ഞിട്ടെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആ നെയ്യുടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഈ നെയ്യിലും വെളിച്ചെണ്ണയിലും കൂടിയിട്ടാണ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, പണ്ട് തൊട്ട് ഈ ഒരു രീതി ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തു. അതിനുശേഷം അത് ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു അര കിലോ അരിയുടെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഒരു ചെറിയ സവോള നൈസായിട്ട് മുറിച്ചത്, ഒരു കഷ്ണം കറുവപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പൂവിൻ്റെ പീസ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, അതുപോലെ മുന്തിരി, ഏലക്ക ഈ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിലേക്ക് ഇട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇതൊക്കെ ഇടേണ്ടതാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനുശേഷം ഒന്ന് വെറുതെ അതിനെ ഇളക്കാതെ വെച്ച് കൊടുക്കുന്നു. അപ്പം ഇവിടെ ഫ്ലെയിം ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ കിടക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ ആ ഒരു ബ്രൗൺ കളറാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറില്ല. സാധാരണ നമ്മൾ എല്ലാവരും ചെയ്യുമ്പോഴെന്താണ്, നമ്മുടെ ഉള്ളി ലാസ്റ്റാണ് വഴറ്റി ചേർക്കാറ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല അമ്മ ചെയ്യാറ്. അപ്പോൾ ഇതാ ഒരു അര കിലോ അരി കഴുകി വെള്ളം ഊറ്റി വെച്ചതാണ്, അതാണ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പേ കഴുകി ഊറ്റി വെക്കാറുണ്ട്, അതാണ് ഒരു രീതി. എന്നിട്ട് അത് നമ്മുടെ ഈ കൂട്ടിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കും. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഇത്ര ഗ്ലാസ്സിന് അരിക്ക് ഇത്ര ഗ്ലാസ് വെള്ളം അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതായത് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കും, എന്നിട്ട് നമ്മുടെ ഈ അരിയുടെ മുകളിൽ നിൽക്കുന്ന ആ ഒരു അളവിൽ നോക്കും. എന്നിട്ട് ഒന്ന് മൊത്തത്തിൽ ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം എത്രയാണോ വെള്ളം വേണ്ടത്, അതായത് നമ്മൾ എത്ര അരി, നമ്മുടെ ഈ പാത്രത്തിൻ്റെ അരി കാണുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിലാണ് വെള്ളം എടുക്കാറ്. കണ്ടില്ലേ? അപ്പം അരിയുടെ മുകളിലാണ് വെള്ളം നിൽക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് തന്നെ ഒരു കുറച്ച് സമയം തിളപ്പിക്കണം. അതായത് ഇതിൻ്റെ തിള ഫുൾ വന്നതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അത് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കാരണം ഇതിൻ്റെ ഫസ്റ്റ് വേവ് വരുന്നത് അവിടെയാണ്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇത് തുറക്കുമ്പോൾ ഇതായിരിക്കും ഉണ്ടാകുക. അതായത് ഇത്രയും സമയം ഫുൾ ഫ്ലെയിമിലാണ് കിടന്നത്. ഇനി ഇതിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഓൾറെഡി ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ ഇതിനെ മൊത്തത്തിലൊന്ന്, കാരണം ഇതിനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ സൈഡിലൊക്കെയുള്ള ചോറ് നടു അരി നടുക്കേക്ക് വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിനെ അടച്ച് വെച്ചിട്ട് സിമ്മിലിടുക. അപ്പോഴേ ഇത് നല്ലോണം വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ സിമ്മിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേവ് കുറവാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സൈഡിലൊക്കെയുള്ള ആ ഒരു അരിനെയൊക്കെ നല്ലോണം അങ്ങ് നമ്മൾ ഇളക്കി ഇളക്കി നടുക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരണം, എങ്കിലേ ഇതിൻ്റെ മൊത്തത്തിൽ വേവ് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അമ്മ നോക്കുന്നുണ്ട് ഇതിൻ്റെ വേവൊക്കെ. അപ്പോൾ കുറച്ചും കൂടി വേവ് വേണമെന്നാണ് പറയുന്നത്. കാരണം ഈ നെയ്ച്ചോറെന്ന് പറഞ്ഞ സംഭവം കുറച്ച് സമയം ഇരിക്കുമ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് കുറച്ച് വെള്ളം, സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചത് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ എല്ലാ സൈഡിൽ നിന്നും ഈ ചോറിനെ അങ്ങ് പൊത്തി വെക്കുവാണ്, സെൻറ്റർ ഭാഗത്തേക്ക് പൊത്തി വെക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെ പൊത്തി വെച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് സിമ്മിലിട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ തുറക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ആവശ്യത്തിന് വേവ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്ര സിമ്പിളാണ് നെയ്ച്ചോറാക്കുന്നത്. നമ്മൾ ഈ കുക്കറിലൊക്കെ ഇട്ടിട്ട് ഇത്ര വിസിലെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഏത് ടൈപ്പ് അരിയാണെങ്കിലും ഇതാണ് അവസ്ഥ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കാരണം കുക്കറിലാകുമ്പോൾ ചില ടൈപ്പ് ഓരോ തരം അരികളുണ്ടല്ലോ, അഷ്റഫ് അങ്ങനെ പല തരികൾ പല തരത്തിലുള്ള അരികളുണ്ടല്ലോ. അപ്പം ഓരോന്നിനും ചിലപ്പം വേവ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഈ കുക്കറിലാകുമ്പം വിസിൽ ചിലപ്പോൾ പണി തരാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് അടച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആവീൻ്റെ ഉള്ളിൽ കിടന്നിട്ട് കുറച്ച് വേവും കൂടി ആവുമല്ലോ, അപ്പോൾ കറക്റ്റ് വേവ് നമുക്ക് കിട്ടും. ഇത് എന്നിട്ടൊന്ന് ഇളക്കി ഇതിനെ അടിയിൽ പിടിച്ചോ എന്നൊക്കെ അമ്മ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനാണ് ഈ ഒരു ഇളക്ക്, പക്ഷേ അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, അടിയിൽ പിടിച്ചോന്നൊക്കെ തപ്പി നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.